ദേശീയപാത ആറുവരി പാതയിൽ ഇരുചക്ര വാഹനങ്ങൾ, ഓട്ടോറിക്ഷ തുടങ്ങിയവയ്ക്ക് പ്രധാന റോഡിലേക്ക് പ്രവേശനമുണ്ടാകില്ല. സർവീസ് റോഡിലൂടെ മാത്രമേ ഇതൊക്കെ പോകാൻ അനുമതിയുള്ളൂ. എന്നാൽ സർവീസ് റോഡിലൂടെ വരുന്ന ഇത്തരം വാഹനങ്ങൾ മലപ്പുറം കുരിയാടെത്തിയാൽ പ്രധാന റോഡിലൂടെ മാത്രമേ പോകാൻ കഴിയൂ. കാരണം സർവീസ് റോഡിലൂടെ ഭാഗികമായിട്ടേ ഉള്ളൂ. ഓട്ടോ, ഇരുചക്ര വാഹനങ്ങൾ എന്നിവ പ്രധാന റോഡിൽ പ്രവേശിക്കരുതെന്ന് അധികൃതർ ബോർഡ് സ്ഥാപിച്ചതോടെ ശരിക്കും യാത്രക്കാർ വെട്ടിലായി. സമീർ ബിൻ കരീമിന്റെ റിപ്പോർട്ട്.
ദേശീയപാത 66 ആറുവരി പാതയിൽ മലപ്പുറം കൂരിയാടിന് സമീപമാണ് ഒരു പ്രത്യേക ബോർഡ് സ്ഥാപിച്ചിരിക്കുന്നത്. ഈ ബോർഡ് വളരെ പ്രധാനപ്പെട്ടതാണ്. കാരണം സർവീസ് റോഡിലൂടെ വരുന്ന ഈ ഓട്ടോറിക്ഷ, ട്രാക്ടർ, സ്കൂട്ടർ, ഒപ്പം തന്നെ കാൽനട യാത്രക്കാർ ഇവർ പ്രധാന റോഡിലേക്ക് കയറരുത് എന്നുള്ളതാണ് ഈ ബോർഡിൽ സൂചിപ്പിച്ചിരിക്കുന്നത്. ഈ ദേശീയപാത ഉടനീളം അത്തരമൊരു വിലക്കുണ്ട് എന്നുള്ളതാണ്. പക്ഷെ ഇവിടുത്തെ പ്രശ്നം എന്ന് പറയുന്നത് ഈ സർവീസ് റോഡിലൂടെ വരുന്ന വാഹനങ്ങൾക്ക് ആകെ പോകാനുള്ളൊരു വഴി എന്ന് പറയുന്നത് ഇവിടെ വെച്ച് പ്രധാന റോഡിലേക്ക് കയറുക എന്നുള്ളതാണ്. കാരണം ഈ സർവീസ് റോഡ് ഇവിടെ അവസാനിക്കുകയാണ് എന്നുള്ളതാണ് എടുത്തു പറയേണ്ട ഒരു കാര്യം. അങ്ങനെയെങ്കിൽ ഈ ദീർഘദൂരം ഒപ്പം തന്നെ മറ്റുള്ള വാഹനങ്ങളുമൊക്കെ തന്നെ ഈ സർവീസ് റോഡിലൂടെ വരികയാണെങ്കിൽ ഇവിടെ എത്തിക്കഴിഞ്ഞാൽ ഇങ്ങോട്ടേക്ക് പോകാൻ പ്രവേശിക്കാൻ പാടില്ല എന്ന് പറയുമ്പോൾ ഈ വാഹനങ്ങൾക്ക് പോകാൻ മറ്റൊരു വഴിയില്ല എന്നുള്ളതാണ് ഇതിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. കാരണം സർവീസ് റോഡ് ഈ പാലത്തിന് സമീപം എത്തുമ്പോൾ അടഞ്ഞു കിടക്കുകയാണ്. ഇവിടുന്ന് അങ്ങോട്ട് സർവീസ് റോഡ് ഇല്ല. അതുകൊണ്ട് തന്നെ ഈ പ്രധാന റോഡിലൂടെ കയറി അല്ലാതെ മറ്റൊരു യാത്രാമാർഗമില്ല എന്നുള്ളതാണ് എടുത്തു പറയേണ്ട ഒരു കാര്യം. ഇപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് പരാതിയും ഉയർത്തി നാട്ടുകാർ രംഗത്ത് വരുന്നുണ്ട്. ഇവിടെ എത്തുമ്പോൾ എങ്ങനെ ഇനി പോകാൻ കഴിയുക?
ഇവിടെ എത്തുമ്പോൾ സത്യത്തിൽ പറയുകയാണെന്നുണ്ടെങ്കിൽ വാഹനങ്ങൾ ദേശീയപാത അതോറിറ്റിയുടെ കണക്ക് പ്രകാരം ഇവിടെ എത്തിക്കഴിഞ്ഞാൽ പറന്നിട്ട് കുരിയാട്ടിക്കാണ്ട് കിടക്കണം എന്നുള്ളതാണ് കണക്ക്. അല്ലാന്നുണ്ടെങ്കിൽ വാഹനങ്ങൾ നീന്തി കിടക്കണം എന്നുള്ള ഒരു അവസ്ഥയ്ക്കാണ്. കക്കാട് ജംഗ്ഷനിലൂടെ പ്രധാനപ്പെട്ട ഒരു ജംഗ്ഷനുണ്ട്. കക്കാട് ജംഗ്ഷനിലൂടെ സർവീസ് റോഡിലൂടെ വരുന്ന വാഹനങ്ങൾ ഈ കൂരിയാട് പഴയ പാലം നവീകരിച്ചതിനാൽ 3 വരി പാത ഉള്ളത് 2 വരി പാതയായിട്ട് ചുരുങ്ങിയ ഒരു സമയത്താണ് ഇവരിതിലൂടെ കടന്നു പോകരുതെന്നുണ്ട് ഒരു ബോർഡ് വെച്ചിട്ടുണ്ട്. പ്രത്യേകിച്ച് ഈ പരിസര പ്രദേശത്തുള്ളവർക്ക് കുളപ്പുറം അതുപോലെ തന്നെ വേങ്ങര അങ്ങനെയുള്ള സ്ഥലങ്ങളിലേക്കൊക്കെ പോകണമെന്നുണ്ടെങ്കിൽ ഏകാശ്രയ റോഡ് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇവിടുന്ന് നിങ്ങൾ ഈ പോയിന്റ് മേലെ കൂടി അല്ലെങ്കിൽ പറന്നിട്ട് ആ സൈഡ് കടന്നോളി എന്നുള്ള ഒരു പറച്ചിലാണ് ദേശീയപാത അതോറിറ്റി മുന്നോട്ട് വെക്കുന്നത് പൊതുജനങ്ങൾ മുമ്പാകെ.
ഏതായാലും നാട്ടുകാർ പരാതിയുണ്ട്. ഒപ്പം തന്നെ ദേശീയപാത അതോറിറ്റിയെ പരിഹസിക്കുകയാണ്. കാരണം ഇവിടെ എത്തിക്കഴിഞ്ഞാൽ റോഡ് അവസാനിക്കുന്നത് മൂലം ഇവിടെ നിന്ന് പറന്ന് വേണം അപ്പുറത്തേക്ക് പോകാൻ എന്നുള്ളതാണ് നാട്ടുകാർ കളിയാക്കുന്നത്. ക്യാമറമാൻ മുനീഫ് തിരൂരിനൊപ്പം സമീർ ബിൻ കരീം, 24 തിരൂർ.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.